എൻ്റെ വല്യപ്പ ഒരു ചരിത്രകാരനായിരുന്നു.
ആണോ? ഒന്ന് നിന്റെ പ്രേക്ഷകരോടൊന്ന് പറയൂ എന്ന്.
അബ്ദുൽ ഖാദർ ഹാജി മാസ്റ്റർ കേരള സാഹിത്യ അക്കാദമി അവാർഡ് വാങ്ങിയാണ്.
അത് ശരി. അപ്പം വല്യപ്പയുടെ ഒരു പ്രചോദനം കൂടി. മാധവിക്കുട്ടി പുരസ്കാരം കിട്ടിയിട്ടുണ്ട്, പിന്നെ തകഴി തകഴി പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അപ്പം കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം താങ്കൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. വീട് വീട് എവിടെയാണ് ശരിക്കും?
വീട് പാവറട്ടിയിലാണ്.
പാവറട്ടി.
സ്വന്തം വീട് ചേറ്റുവേലാണ്. ചേറ്റുവേലാണ്.
ചേറ്റുവേലത്തെ ചുറ്റുപാടുകളാണ് താങ്കൾ ഒരു എഴുത്തുകാരിയാക്കിയത്.
തീർച്ചയായും.
പ്രിയപ്പെട്ട ഒരു യുവ എഴുത്തുകാരിയാണ് ഇന്ന് എന്റെ കൂടെ ഉള്ളത്, sabeekha Faisal. Sabeekha ഫൈസലിന്റെ ആകാശം പോലെ എന്ന പുസ്തകത്തിന് ഒരു അവാർഡ് ലഭിച്ച്, ഒരു അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്.
എഴുത്തുമുറിയുടെ അംഗീകാരമാണ് ഇക്കുറി ലഭിച്ചിരിക്കുന്നത്.
ആകാശം പോലെ കവിതകളാണ്. സ്കൂൾ തലത്തെ സമ്മാനമൊക്കെ മേടിച്ചിട്ടുണ്ടോ?
ഉവ്വ്.
സ്കൂൾ തലത്തിൽ തന്നെ സമ്മാനമൊക്കെ മേടിച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിലോ മറ്റുള്ള പ്രസിദ്ധീകരണങ്ങളിലോ അങ്ങനെ വല്ലതും നേരത്തെ അച്ചടിച്ച് വന്നിട്ടുണ്ടോ?
ഉവ്വ്. ഫേസ്ബുക്കിൽ ഞാൻ നിരന്തരം എഴുതാറുണ്ട്.
എഴുത്തുകാരി എന്നല്ലാതെ വേറെ എന്തെങ്കിലും ജോലി അങ്ങനെയുണ്ടോ?
ഞാൻ ഇ കൊമേഴ്സ് മാനേജ്മെന്റ് ചെയ്യുന്നുണ്ട് സ്വകാര്യ കമ്പനി.
ചെയ്യുന്നുണ്ട്. അത് ശരി. എവിടെയാണ് വീട്? വീട് എവിടെയാണ് ശരിക്കും?
വീട് പാവറട്ടിയിലാണ്.
പാവറട്ടി ചേറ്റുവേലാണ്.
സ്വന്തം വീട് ചേറ്റുവേലാണ്.
സ്വന്തം ജനിച്ചു വളർന്ന ചേറ്റുവേലാണ്.
ചേറ്റുവേലാണ്.
ചേറ്റുവേലത്തെ ചുറ്റുപാടുകളാണ് താങ്കൾ ഒരു എഴുത്തുകാരിയാക്കിയത്.
തീർച്ചയായും.
തീർച്ചയായും. അപ്പൊ ഏതെങ്കിലും സ്കൂളിലെ ടീച്ചർമാർ അങ്ങനെയെങ്കിലും എപ്പോഴും ഓർക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഉവ്വ്, എൻ്റെ മാഷിനെ ഓർക്കുന്നുണ്ട്.
അത് ശരി ശരി.
ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന മാഷ് ചിദംബരം മാഷിനെ.
ചിദംബരം മാഷൊക്കെ പയ്യന്.
മാഷാണ് എന്നെ എഴുത്തിന്റെ വഴിയിലേക്ക് എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്നു തന്നെ ഈ
അത് ശരി അത് ശരി. അതില് ഇപ്പം താങ്കള് കവിതയും കവിതയും സഞ്ചാര സാഹിത്യമൊക്കെ പ്രതീക്ഷിക്കാം. യാത്രകൾ ഇഷ്ടമാണോ?
യാത്രകൾ ഇഷ്ടമാണ്.
അത് ശരി. അങ്ങനെ ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെ വല്ല പ്രദേശങ്ങളും അങ്ങനെ ഉണ്ടോ? അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
അറിയില്ല.
അങ്ങനെ ഉപ്പ, ഉമ്മ, പങ്കാളി എത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ
എഴുത്തിന്റെ കാര്യത്തിൽ സ്വാധീനിക്കുന്നത് തീർച്ചയായിട്ടും എൻ്റെ ഉമ്മി തന്നെയാണ്.
ഉമ്മി ഉമ്മിച്ചിയാണ്. ഉമ്മിച്ചിയോടാണ് ഏറ്റവും കൂടുതൽ. ഇത് പുസ്തകങ്ങൾ എഴുതുമ്പോഴൊക്കെ ഉമ്മിച്ചിനെ എപ്പോഴും ഓർക്കും.
അതെ
ഉമ്മിച്ചിയാണ് ഏറ്റവും കടപ്പാട് എടുക്കുന്നത്.
അതെ അതെ. ചെറുപ്പത്തിൽ എഴുതുമ്പോൾ ഉമ്മി സമ്മതിച്ചിരുന്നില്ല, പഠിക്ക് പഠിക്ക്, കോൺസെൻട്രേഷൻ അതിൽ വയ്ക്കാൻ പറഞ്ഞു.
അത് ശരി. ഏ താങ്കൾ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസോ അങ്ങനെ വല്ലതും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും കാലഘട്ടത്തിലുണ്ടോ?
അങ്ങനെ എൻ്റെ വല്യപ്പ ഒരു ചരിത്രകാരനായിരുന്നു.
പ്രോത്സാഹനം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആണോ? ഒന്ന് നിന്റെ പ്രേക്ഷകരോടൊന്ന് പറയൂ എന്ന്.
അബ്ദുൽ ഖാദർ ഹാജി മാസ്റ്റർ കേരള സാഹിത്യ അക്കാദമി അവാർഡ് വാങ്ങിയാണ്.
അത് ശരി. അപ്പം വല്യപ്പയുടെ ഒരു പ്രചോദനം കൂടി ഉണ്ട്. വലിപ്പ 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 കാണാൻ സഹായ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഒന്നര വയസ്സുള്ളപ്പോൾ വല്യപ്പ മരിച്ചു.
ഇല്ലേ? മരിച്ചു പോയി. ഓക്കെ. അപ്പൊ ഇനിയും ഒരുപാടുകൾ എഴുതുക. ഏതായാലും താങ്കൾക്ക് ഈ അവാർഡ് കിട്ടിയതിൽ വലിയ സന്തോഷം, താങ്കളെ പരിചയപ്പെട്ടതിൽ വലിയ സന്തോഷം. sabeekha എൻ്റെ ഒരു ഫേസ്ബുക്ക് സുഹൃത്തു കൂടിയാണ് കേട്ടോ. അപ്പൊ sabeekha ഇന്ന് വളരെ യാദൃച്ഛികമായിട്ടാണ് കണ്ടുമുട്ടിയത്. ഇനിയും ഒരുപാട് എഴുതാൻ സന്തോഷം കണ്ടതിൽ thank you.